ഹലോ ഗായ്സ്, എല്ലാവർക്കും സുഖമല്ലേ? ഞങ്ങൾക്കിവിടെ സുഖം തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മുടെ വെയിറ്റ് ലോസ് ചാലഞ്ചിൻ്റെ ഡേ 5 ആയിട്ടുണ്ട്. ഇപ്രാവശ്യം നമ്മുടെ വെയിറ്റ് ലോസ് ചാലഞ്ച് 45 ദിവസമാണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് കേട്ടോ. അപ്പോൾ ഒരു 7-8 കിലോ ഒക്കെ കുറക്കണം എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. നോക്കാം എത്രത്തോളം നടക്കും എന്നുള്ളത്. അപ്പോൾ ഇതാ രാവിലെ തന്നെ മക്കളെ സ്കൂളിലേക്ക് ഇറങ്ങുന്ന ആ ഒരു ടൈമത്തെ കാഴ്ചകളാണ് കേട്ടോ ഇതൊക്കെ. ടോട്ടോക്ക് ഈ ഒരു ടൈമിലാണ് കേട്ടോ എല്ലാവരുടെ കയ്യിൽ നിന്നും കുറച്ച് അധികം പാമ്പറിങ് ടൈമാണ് അവൻ്റെ. അപ്പോൾ അവനെ അങ്ങോട്ട് കൊഞ്ചി കുഴഞ്ഞ് അങ്ങോട്ട് കിടക്കുന്ന ഒരു ടൈമാണ് കേട്ടോ. അപ്പോൾ അവരെല്ലാവരും ഷൂ ഇടുന്ന തിരക്കിൽ ഇറങ്ങുന്ന ആ ഒരു ടൈമാണ്. പക്ഷേ ഭയങ്കര സ്ലോ പ്രോസസ്സാണ് കേട്ടോ ഇത്. എത്ര നേരത്തെ ഒരുക്കി നമ്മൾ മുറ്റത്തേക്ക് എത്തിയാലും ഈ ഒരു സമയം എന്ന് പറയുന്നത് അവരങ്ങോട്ട് നീങ്ങി കിട്ടൂല. അങ്ങനെയാണ് കേട്ടോ. അവർ ഇടയ്ക്ക് ലേറ്റ് ആവുകയാണെങ്കിൽ ഈ ഒരു ഇങ്ങനത്തെ കുറച്ച് ഈ ഉഴപ്പ പരിപാടികളുള്ളതുകൊണ്ടാണ് ഇങ്ങനെ ഇടയ്ക്ക് ലേറ്റ് ആവും കേട്ടോ. അപ്പോൾ ഇന്ന് കുറച്ച് നേരത്തേക്കാണ് പോയിട്ടുള്ളത്. അപ്പോൾ ചെറിയ ആളത് എത്ര ഞാൻ നല്ല രീതിയിൽ ഇൻസൈഡ് ചെയ്ത് കൊടുത്ത് നീറ്റാക്കി വിട്ടാലും അവൻ്റെത് എങ്ങനെ ആയാലും ആകെ കുഴഞ്ഞ് മറിഞ്ഞ് പരുവായിരിക്കും. എല്ലാ സാധനങ്ങളും എടുക്കാനും മറക്കും കേട്ടോ. അവന് കുറച്ച് അലർജീൻ്റെ പ്രശ്നമുണ്ട്. അപ്പോൾ അവന് കർച്ചീഫ് മസ്റ്റാണ് കേട്ടോ. എത്ര എടുത്തു കൊടുത്താലും അവനിവിടെ ഇട്ടിട്ട് പോകും. അങ്ങനെ മൂത്ത ആൾ അങ്ങനെ അലർജി പ്രശ്നമൊന്നും ഇല്ലെങ്കിലും അവൻ്റെ സ്പെക്സ് തുടക്കാൻ വേണ്ടിയിട്ട് അവൻ കർച്ചീഫ് എടുക്കും കേട്ടോ. അപ്പോൾ സ്കൂളിലെത്തിയിട്ട് അവൻ്റെ കർച്ചീഫ് കൊടുക്കേണ്ട ഒരവസ്ഥയായിരിക്കും മൂത്ത ആൾക്ക് ഉണ്ടാവുക. അപ്പോൾ അവനെപ്പോഴും ചീത്ത പറയും, അമ്മ ഒന്ന് അവനെന്താ ഇങ്ങനെ എല്ലാം മറക്കണെന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ അവരൊക്കെ ഒന്ന് സ്കൂളിലേക്ക് പറഞ്ഞയച്ചിട്ട് ഞാൻ എന്താ വെയിറ്റൊക്കെ ഒന്ന് ചെക്ക് ചെയ്തു. 84.65 ആണ് കേട്ടോ. എൻ്റെ സ്റ്റാർട്ടിങ് വെയിറ്റ് എന്ന് പറയുന്നത് 85.40 ആയിരുന്നു. അപ്പോൾ ഏകദേശം ഒരു കിലോൻ്റെ കറുത്ത് കുറഞ്ഞു എന്ന് വേണം പറയാൻ 5 ദിവസം കൊണ്ട്. അപ്പോൾ ഇത് മക്കളെ കൊണ്ടാക്കി വരുന്ന വരവല്ല കേട്ടോ കണ്ടത്. എൻ്റെ ചെറിയ ആൾ ആര്യന് അവൻ്റെ ബോട്ടിൽ മറന്നു വെച്ചിട്ടുണ്ടായിരുന്നു. അത് വീണ്ടും കൊണ്ടു കൊടുക്കാൻ വേണ്ടി പോയിട്ട് വരുന്ന വരവാണത്. അപ്പോൾ ഇതാ എൻ്റെ ബ്രേക്ക്ഫാസ്റ്റ് ഇതാ ഇതാണ്. ഒരു എഗ്ഗും പിന്നെ രാവിലെ ഉണ്ടാക്കിയ കടലക്കറിയാണ് കേട്ടോ. ഗോതമ്പ് പുട്ടായിരുന്നു ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. ഞാനത് കഴിക്കാണ്ട് ഞാൻ ഇന്നൊന്ന് കുറച്ചൊന്ന് സ്ട്രിക്റ്റ് ആവാന്നൊക്കെ വിചാരിച്ചിട്ട് എഗ്ഗാണ് കഴിച്ചത്. അതിന് ശേഷം എനിക്ക് ഇന്ന് ഞാൻ സുംബക്ക് പോകുന്നില്ല. എനിക്ക് ത്രെഡ് ചെയ്യാൻ അങ്ങനത്തെ കുറച്ച് കുറച്ച് കാര്യങ്ങളുണ്ട് കേട്ടോ. പിന്നെ തണുപ്പ് തുടങ്ങിയതല്ലേ, എൻ്റെ കാലൊക്കെ ഫുള്ള് ഇങ്ങനെ പൊളിഞ്ഞ് പൊളിഞ്ഞ് ഭയങ്കര റഫാവും. അപ്പോൾ അതുകൊണ്ടൊക്കെ എനിക്കൊന്ന് പാർലറിൽ പോയിട്ടൊന്ന് പെഡിക്യൂറും കൂടെ ചെയ്യണം എന്ന് ആഗ്രഹമുണ്ട് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടി വന്നതാണ്. എന്താ പെഡിക്യൂർ അങ്ങോട്ട് തുടങ്ങി. ഇതിൻ്റെ അടിയിലിങ്ങനെ വലിച്ചിട്ടാണ് കേട്ടോ ഇങ്ങനെ നമ്മുടെ ആ ഒരു കഴുകുന്ന ആ സംഭവം ഉള്ളത്. എനിക്ക് ആദ്യമായിട്ടാണ് ഞാൻ കാണുന്നത്.
പിന്നെ ഈ സീറ്റിന് നല്ല മസാജറും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിങ്ങനെ കാണിക്കാൻ വേണ്ടി നോക്കി, പക്ഷേ കാണുന്നുണ്ടായിരുന്നില്ല കേട്ടോ. ഞങ്ങൾക്ക് അനുഭവത്തിലേ പറ്റുണ്ടായിരുന്നുള്ളൂ, അനുഭവിക്കാനേ പറ്റുണ്ടായിരുന്നുള്ളൂ, കാണുന്നുണ്ടായിരുന്നില്ല വൈബ്രേറ്റ് ചെയ്യുന്നതൊന്നും. അങ്ങനെ ഞാൻ കുറച്ച് സാധനങ്ങളും കൂടി അവിടുത്തെ സൂപ്പർ മാർക്കറ്റിൽ നിന്ന് വാങ്ങിയിട്ടാണ് ഇനിയിപ്പോൾ നേരെ മക്കളെ കൂട്ടാനായിട്ടുണ്ട്. അപ്പോൾ ഇനി നേരെ സ്കൂൾക്കാണ് പോണത് കേട്ടോ. അപ്പോൾ നല്ല സമയം എടുത്തിട്ടുണ്ട്. അപ്പോൾ എനിക്കാണെങ്കിൽ രാവിലെ ഒരു എഗ്ഗും കുറച്ച് കടലയും മാത്രമല്ലേ കഴിച്ചിട്ടുള്ളൂ. എനിക്ക് നല്ല വിശക്കുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അവിടുത്തെ നെസ്റ്റോന്ന് ഞാനൊരു ജ്യൂസ് വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് ഞാൻ വേഗം കുടിച്ചിട്ടിന് ശേഷമാണ് ഞാൻ സ്കൂളിലേക്ക് വിട്ടത് കേട്ടോ. പിന്നെ ഞാൻ എന്തൊക്കെയാണ് വാങ്ങിയെന്ന് കാണിച്ചു തരാം. ഞാൻ ആ കോണില്ലേ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതിൻ്റെ രണ്ടെണ്ണം വാങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു പാക്കറ്റ് ബ്രെഡ് വീട്ടിലേക്ക് ആവശ്യമുള്ളത്. പിന്നെ ഇതാ ഞാൻ ഈ സ്ട്രോബെറി വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിങ്ങനെ ഒറ്റക്കൈ കൊണ്ട് എടുക്കുന്നവർ കിട്ടുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ അത് വാങ്ങിയിട്ടുണ്ട്. പിന്നെ ഒരു പാക്കറ്റ് ബണ്ണ് കേട്ടോ. പിന്നെ ഞാൻ കുടിച്ച ജ്യൂസിൻ്റെ അതേപോലെ തന്നെ ഒരു ഓറഞ്ച് കളർ ജ്യൂസ് കേട്ടോ. നേരത്തെ ഞാൻ പിങ്കല്ലേ കുടിച്ചിട്ടുണ്ടായിരുന്നത്, അതിൻ്റെ ഓറഞ്ച് കളർ ജ്യൂസ്. അതിലിങ്ങനെ വത്തക്കേൻ്റെ അങ്ങനെ എന്താണ് ഇങ്ങനെ മുറിച്ചിട്ടത് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ മക്കൾക്ക് ഇഷ്ടാവുമോയെന്ന് അറിയില്ലല്ലോ. അപ്പോൾ മക്കൾ ഷെയർ ചെയ്ത് കുടിച്ചോട്ടെ എന്ന് വിചാരിച്ചിട്ട് വാങ്ങിയതാണ്. അപ്പോൾ ഞാൻ സ്കൂളിലെത്തിയിട്ടുണ്ട്. ഇനി മക്കളെ വിടാനൊരു 10 മിനിറ്റും കൂടെ ഉണ്ട് കേട്ടോ. അപ്പോൾ അവരെ കൂട്ടി ഉടനെ തന്നെ അവർ ഇതൊക്കെ എന്താന്നുള്ള ഇതിൽ മമ്മ എവിടെയാണ് പോയതെന്നൊക്കെ പറഞ്ഞിട്ട് എന്നെ ചീത്ത അറിയണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് അവർ ആ ജ്യൂസ് കുടിക്കുകയാണ്. പക്ഷെ അവർക്ക് ആ ഒരു വത്തക്കേൻ്റെ പീസസ് ഇഷ്ടേ അല്ല കേട്ടോ. അങ്ങനെ ഫ്രൂട്ട്സ് ഇങ്ങനെ കടിക്കണമെന്നും അല്ല, ജ്യൂസിൽ ഒട്ടും ഇഷ്ടമല്ല. ഫ്രൂട്ട്സ് അങ്ങനെ കൊടുത്താലൊക്കെ കഴിക്കും, പക്ഷേ ആ ജ്യൂസിലിങ്ങനെ ഇടയ്ക്ക് കടിക്കണ കസ്കസൊക്കെ ഇടുമല്ലോ, അതൊന്നും ഒട്ടും ഇഷ്ടമല്ല കേട്ടോ. അപ്പം അങ്ങനെ വായ ഒരു അരിപ്പ പോലെ ആക്കിയിട്ട് ഇങ്ങനെ ഇങ്ങനെ ചുണ്ട് കൂട്ടി പിടിച്ചിട്ടൊക്കെയാണ് കേട്ടോ അവർ കുടിക്കണത്. പിന്നെ അവർ ഒന്നും കൂടെ വാങ്ങായിരുന്നു എന്ന് വിചാരിച്ചു, കാരണം അവർ നല്ല അടിയായിരുന്നു അത് കഴിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ നേരെ ഞാൻ വീട്ടിലേക്ക് പോയി. വീട്ടിൽ നിന്ന് രാവിലത്തെ നല്ല വിശപ്പുണ്ടായിരുന്നല്ലോ, അപ്പോൾ അതുകൊണ്ട് തന്നെ രാവിലത്തെ പുട്ടും പിന്നെ കടലക്കറി തീർന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. സോ ഞാൻ ഉച്ചക്കത്തെ സാമ്പാർ അടിച്ചിട്ടാണ് കഴിച്ചത്. നല്ല കോമ്പിനേഷൻ അല്ലേ. പിന്നെ എനിക്ക് ഒട്ടും വയ്യായിരുന്നു. എനിക്ക് പനിയായിട്ട് അങ്ങോട്ട് കിടപ്പിലായി എന്ന് വേണം പറയാൻ. രാവിലെ ഒട്ടും വയ്യായിരുന്നു കേട്ടോ. പിന്നെ പോകണമെന്ന് വിചാരിച്ചതുകൊണ്ട് അങ്ങോട്ട് പുറത്ത് പോയി എന്നുള്ളൂ. ഫുള്ള് ബോഡി പെയിനും കാര്യങ്ങളായിരുന്നു. രാത്രി ആയപ്പോഴേക്കും എനിക്ക് പനി അങ്ങോട്ട് സ്റ്റാർട്ട് ചെയ്തു. ആ 100 എന്നപ്പം കണ്ടില്ലേ, പിന്നെ ആ 100 എനിക്ക് കുറഞ്ഞിട്ടില്ല കേട്ടോ. എത്ര ഗുളിക കുടിച്ചിട്ടും ഒന്നും അങ്ങോട്ട് കുറയുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ ഫുള്ള് കിടപ്പിലായിരുന്നു കേട്ടോ. പിന്നെ ഞാനൊന്നും ചെയ്തില്ല എന്ന് വേണം പറയാൻ. അപ്പോൾ മക്കളെന്നെ ഒറ്റയ്ക്ക് എന്തൊക്കെയോ ഫുഡൊക്കെ എടുത്ത് കഴിക്കണുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞു മമ്മനെ നോക്കണ്ട, ഒറ്റയ്ക്ക് കഴിച്ചോ എന്നൊക്കെ പറഞ്ഞ്. അങ്ങനെ രാത്രി ഒരു 10 മണി ആയപ്പോഴാണ് ഞാൻ ബെഡിൽ നിന്ന് എണീച്ചിട്ട് ഇനി പ്രോപ്പറായിട്ട് മക്കളെയും കൂടെ കിടത്താം, എന്ന് വിചാരിച്ചിട്ട് ഇന്നൊരു വെള്ളിയാഴ്ചയാണ് കേട്ടോ. അപ്പോൾ 2 ദിവസത്തേക്ക് ഏതായാലും മക്കൾക്ക് ക്ലാസ്സും ഇല്ല. അപ്പോൾ ആ ഒരു സമാധാനമുണ്ട്. അപ്പോൾ ബെഡൊക്കെ ഒന്ന് ക്ലിയർ ആക്കുകയാണ് കേട്ടോ. ഞാൻ വന്നതിൻ്റെ ബാഗും കാര്യങ്ങളൊക്കെ ഒന്നും എടുത്തു വെച്ചില്ല. അലക്കാനുള്ള ഡ്രസ്സും ഒക്കെ ബെഡിൽ തന്നെ ഉണ്ടായിരുന്നു. പിന്നെ സുജി ആണെങ്കിൽ ഇന്ന് എറണാകുളത്തേക്ക് പോവാണ് കേട്ടോ, പോയിട്ടുണ്ട്. അപ്പോൾ അന്നേരം ബാഗ് പാക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് എടുത്തു വെച്ച ഷർട്ടും ടീഷർട്ട്സും അങ്ങനെ എല്ലാം അവിടെ തന്നെ കിടക്കുന്നുണ്ട്. ഒന്നും ഞാൻ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ സുജി പോവുകയും ചെയ്തു. അപ്പം ഞാൻ അതൊക്കെ ഒന്ന് ഇതൊക്കെ അയൺ ചെയ്തതാണ് കേട്ടോ. അപ്പം ഇനി അതൊന്ന് പ്രോപ്പറായിട്ട് എടുത്ത് വെച്ചില്ലെങ്കിൽ പിന്നെ അയൺ ചെയ്ത് വെറുതെ ആവില്ലേ എന്ന് വിചാരിച്ചിട്ട് അതൊക്കെ ഒന്ന് നീറ്റാക്കി എടുത്ത് വെക്കുകയാണ്. ഇനി ഒന്ന് ബെഡ് തട്ടിക്കൊട്ടി ഒന്ന് കിടക്കണം. അതിന് മുന്നേ എനിക്ക് ഒന്ന് കുളിക്കണം കേട്ടോ. കുളിച്ചാൽ നമുക്കൊരു ഉഷാറ് കിട്ടുമല്ലോ. തലയല്ല, തല കുളിക്കുന്നില്ല, ഒന്ന് മേലൊക്കെ കഴുകി എന്തായാലും പുറത്തൊക്കെ ഒന്ന് പോയി വന്നതല്ലേ. അപ്പോൾ ഒട്ടും വയ്യ, ഭയങ്കര ക്ഷീണമാണ്. ഇതൊന്നും ചെയ്യാനുള്ളൊരു ആരോഗ്യം എനിക്കില്ല കേട്ടോ. എന്നാലും നമ്മൾ ചെയ്യേണ്ടത് നമ്മൾ ചെയ്യും വേണമല്ലോ. അപ്പോൾ മക്കൾ കൊണ്ടുവച്ച സ്നാക്ക് ബോട്ടിൽസും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വെച്ചിട്ട് ഞാൻ അതൊന്ന് വേഗം ഒന്ന് കുളിച്ച് വരാമെന്ന് വിചാരിച്ചു, ഒന്ന് ഓക്കെ ആവാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആ കുളിച്ചൊക്കെ വന്ന് ഞാൻ രാത്രിക്കത്തെ സ്കിൻ കെയർ കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല കേട്ടോ, വയ്യാത്തതുകൊണ്ട്. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ. നാളെ കാണാം. Bye bye.